നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുവനേതാവ് ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതി ഉന്നയിച്ച നടി rini ആൻ ജോർജിന്റെ പരാതിയും ആ പരാമർശങ്ങളും രാഷ്ട്രീയ ഗോളത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി അല്ലെങ്കിൽ എത്രമാത്രം വിവാദങ്ങളിലേക്ക് നയിക്കപ്പെട്ടു എന്നത് നമുക്കറിയാവുന്നതാണ്. അതിന് പിന്നാലെയായിരുന്നു rini സി പി എം വേദിയിലെത്തിയതും അത് മറ്റു ചില രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളിലേക്ക് നയിക്കപ്പെട്ടതും. സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനമാണ് rini വീണ്ടും നേരിടുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ rini പ്രതികരിച്ചത് അതിന് പിന്നിൽ സി പി എം ഉള്ള ആണ് എന്നതാണ് കഴിഞ്ഞ ദിവസം സി പി എം വേദിയിൽ rini പ്രത്യക്ഷപ്പെടാനുള്ള കാരണം എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് കൽപ്പിക്കപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണം മാത്രമല്ല, ഈ പാർട്ടിയിലേക്ക് കെ ജെ ഷൈന് റിനിയെ ക്ഷണിക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വിവാദങ്ങൾക്ക്, ഇതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾക്ക് മറുപടിയും വിശദീകരണവുമായി rini കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പരിപാടിയായതിനാലാണ് പങ്കെടുത്തതെന്നും തന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് അവിടെ സംസാരിച്ചതെന്നും rini ആൻ ജോർജ് പ്രതികരിച്ചു. കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും താൻ ഭാഗമായിട്ടുണ്ട്. ഇതിനു മുൻപും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ താൻ പല വേദികളിലും വരുന്നുണ്ട്. ഇത് രാഷ്ട്രീയ വിഷയമാണെന്ന രീതിയിൽ വിവാദമാക്കേണ്ട കാര്യമില്ല. കെ ജെ ഷൈനിന് നേർക്കുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച പ്രതിരോധ പരിപാടിയിലാണ് താൻ പങ്കെടുത്തത് എന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. എന്നാൽ കെ ജെ ഷൈൻ എന്ന സ്ത്രീയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ആ പരിപാടി നടത്തപ്പെട്ടത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ നടക്കുന്ന പെൺ പ്രതിരോധം എന്ന പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് താൻ അവിടെ പോയതും തന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചതും. നിങ്ങൾക്ക് തന്റെ പ്രസംഗം മുഴുവനും കേൾക്കാം. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ അവർക്കെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. താൻ എന്ത് പോയിന്റാണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് അവിടെയും മുന്നോട്ട് വെച്ചത്. ചില യൂട്യൂബ് ചാനലുകൾ താൻ സി പി എം സ്ഥാനാർത്ഥിയായി പറവൂരിൽ മത്സരിക്കുമെന്ന സാങ്കല്പിക കഥകൾ സൃഷ്ടിച്ചുവിടുന്നു. താനൊരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. എന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും തുടർന്ന് സംസാരിക്കുമെന്നും rini ആൻ ജോർജ് വ്യക്തമാക്കി. പല കാര്യങ്ങളും തനിക്കറിയാമെന്നും എല്ലാം തുറന്നു പറഞ്ഞാൽ പ്രത്യാഘാതം താങ്ങില്ല എന്നും rini പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം സൈബർ ആക്രമണം നേരിടുന്നതിന് പിന്നാലെ സി പി എം വേദിയിൽ പോയതിൽ ഉയർന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു rini. താൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കുന്നവർ ആർക്കൊപ്പം അത് നടത്തിയെന്ന് വ്യക്തമാക്കണമെന്നും അത് തെളിയിച്ചാൽ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്നാണ് റിനിയുടെ വെല്ലുവിളി. സ്ത്രീപക്ഷ നിലപാടാണ് തനിക്ക്, അത് സംസാരിക്കുന്നതിന് വേദി ഒരുങ്ങിയപ്പോഴാണ് പോയി സംസാരിച്ചത്. ഇനിയും അത്തരം വേദികളിൽ പോകും. താനൊരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല. സി പി എം വേദിയിൽ പോയത് വിവാദമാക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരായ പരിപാടിയായിരുന്നു. ഒരു പാർട്ടിക്കെതിരെ അവിടെ താൻ സംസാരിച്ചിട്ടില്ല. ഇത്തരം പരിപാടിയിലേക്ക് ആര് ക്ഷണിച്ചാലും പോകുമെന്നും rini വ്യക്തമാക്കി.
മാത്രമല്ല, rini പറയുന്നത് ഇനിയും തനിക്ക് പറയാൻ ഒരുപാടുണ്ട്, തൻ്റെ കയ്യിൽ തനിക്ക് ഒരുപാട് അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്, പക്ഷെ താൻ ഒന്നും പറയുന്നില്ല, പക്ഷെ തന്നെ പ്രകോപിപ്പിച്ചാൽ താൻ അത് പറയുമെന്നും പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്നും താൻ ആർക്കൊപ്പം ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം ഉന്നയിക്കുന്നവർ വ്യക്തമാക്കണമെന്നും rini വെല്ലുവിളിക്കുകയാണ്. തനിക്ക് പല കാര്യങ്ങളും അറിയാം, ഇതുപോലെ ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതെല്ലാം തുറന്നു പറയും, അതിന് പ്രത്യാഘാതം താങ്ങില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്നും rini വ്യക്തമാക്കി. കെ ജെ ഷൈനിന് തന്നെ സി പി എമ്മിലേക്ക് ക്ഷണിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് അവർ പറഞ്ഞു. നിലവിൽ ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് താൻ ആയിരിക്കുന്നത്. ഇരകൾ അപഹാസ്യരാകുന്ന അവസ്ഥയാണ് ചുറ്റും കാണുന്നത്. താൻ നൽകിയ പരാതിയിലെടുത്ത കേസിൽ അന്വേഷണവും കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നും rini ആൻ ജോർജ് പ്രതികരിക്കുകയുണ്ടായി. കെ ജെ ഷൈനെതിരെ നടന്ന സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിക്കാൻ നോർത്ത് പറവൂരിൽ നടത്തിയ സി പി എം പ്രതിഷേധ യോഗത്തിലായിരുന്നു rini പങ്കെടുത്തത്. സ്ത്രീകളെ സ്വാർത്ഥ വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് rini വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെന്ന് വിമർശിച്ച കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. മുൻ മന്ത്രി കെ കെ ശൈലജയാണ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ പങ്കെടുത്ത rini താനും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടുവെന്ന് പറഞ്ഞു. തനിക്കൊരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും അത് താൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ടെന്ന് കരുതി ആ നേതാവിന്റെ പേര് പറഞ്ഞില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശമുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടതെന്ന ചോദ്യമാണ് താൻ ഉന്നയിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് താൻ പങ്കുവച്ചത്. പക്ഷേ ഭയാനകമായ സൈബർ ആക്രമണമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നും rini ആ വേദിയിൽ പറയുകയുണ്ടായി. എന്തായാലും ആ റിനിയുടെ നിലപാടുകൾ വ്യക്തമാണ്. താനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായല്ല പരിപാടിയിൽ പങ്കെടുത്തതെന്നും അവിടെ പോയത് വിവാദമാക്കേണ്ടതുമില്ല എന്നാണ് rini പറയുന്നത്. ഒരു പാർട്ടിക്കെതിരെയും താൻ സംസാരിച്ചിട്ടുമില്ല. മാത്രമല്ല, ഇത്തരം പരിപാടിയിലേക്ക് ആര് ക്ഷണിച്ചാലും പോകുമെന്നും റിനിയുടെ നിലപാട്. നിലവിൽ ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് താൻ ആയിരിക്കുന്നതെന്നാണ് rini പറയുന്നത്. വലിയ രീതിയിലുള്ള രൂക്ഷമായ സൈബർ ആക്രമണമാണ്. തീർച്ചയായിട്ടും ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കാവുന്നത് മാത്രമാണ്. വളരെ രൂക്ഷമായ സൈബർ ആക്രമണം താൻ നേരിടുന്നു, ഒരിടത്തും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ താൻ ആയിരിക്കുന്നു എന്നാണ് റിനിയുടെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, തനിക്കറിയാവുന്നതും നേരിട്ട് അനുഭവമുള്ളതുമായ കാര്യങ്ങളുണ്ട്, അത് പറയേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ഇതുവരെ പറയാത്തതിന് കാരണം ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെ സ്നേഹിക്കുന്നത് എന്നതുകൊണ്ടാണ്. ആ പ്രസ്ഥാനം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ താല്പര്യമുള്ളത് കൊണ്ടാണ് താൻ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നതെന്നും rini പറഞ്ഞു. താൻ നേരിടുന്ന പ്രശ്നങ്ങൾ ആ പ്രവർത്തകർ പോലും മനസ്സിലാക്കുന്നില്ലെന്നും rini പറയുകയുണ്ടായി. പലരും രാഷ്ട്രീയക്കാരുടെ മേലങ്കി അണിഞ്ഞിരിക്കുകയാണ്, അവർ എന്താണ് ചെയ്യുന്നതെന്ന് സഹപ്രവർത്തകർക്ക് പോലും അറിയുന്നില്ല എന്നും rini പറഞ്ഞു. താനൊരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോഴും ആക്രമിക്കപ്പെടുകയാണെന്നും rini ചൂണ്ടിക്കാട്ടി. ഒരാളുടെ പേരോ പ്രസ്ഥാനത്തിന്റെയോ പേരോ പറയാതെയായിരുന്നു താൻ ആരോപണം ഉന്നയിച്ചത്. താൻ എന്ത് ധരിക്കുന്നു, എവിടെയൊക്കെ പോകുന്നു, താൻ ആരുമായി ഫോട്ടോ എടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അവർ അന്വേഷിക്കുന്നത്.
തനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിലേക്ക് അനാവശ്യമായി കൈകടത്തുകയാണ്. ഓരോ കാര്യങ്ങൾക്കും ഓരോ കഥകൾ മെനയുകയാണ്. ഇതവരുടെ സ്ഥിരം പരിപാടിയാണ്. അവർക്കെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ എന്തും പറയുന്ന അവസ്ഥ. പ്രതികരിക്കുന്നവരെല്ലാം സി പി എമ്മുകാർ എന്നാണ് അവരുടെ കാഴ്ചപ്പാടെന്നും rini പറഞ്ഞു. എന്തായാലും റിനിയുടെ വെളിപ്പെടുത്തലുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പല രീതി തൻ്റെ ചില സ്ഥാനങ്ങളൊക്കെ നഷ്ടമാകുന്നു, പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കപ്പെട്ട വെളിപ്പെടുത്തലായിരുന്നു rini നടത്തിയത്. ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്നുള്ള റിനിയുടെ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസിന്റെ നടപടികൾ കലാശിച്ചത്. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ who cares എന്നായിരുന്നു ആറ്റിറ്റ്യൂഡ് എന്നുമായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ അത് രാഹുലാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാകുകയായിരുന്നു. മുൻപ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ സ്വീകരിച്ച who cares attitude ചൂണ്ടിക്കാട്ടിയായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതിനു പിന്നാലെ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പേർ നേരിട്ട് പേര് പറഞ്ഞ് രംഗത്തെത്തുകയായിരുന്നു. അതിനിടെയാണ് രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തുവന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.